അപ്പോൾ സ്പീഡ് ഗവർണറിലാണ് ഇനി പണി. സംഗതി speed governor എന്താ വെച്ചാൽ ചെറുതായിട്ട് ഉരുകിയുണ്ട്. എവിടെ ഉരുകിയ ഭാഗം ഒന്ന് കാണിക്കൂ.
അതിന്റെ പുണ്ണാക്കിനുള്ളിലേക്ക് അതിന്റെ ഈ സാധനങ്ങൾ മാറണം അവിടെ.
ഇത്രേ ഉള്ളൂ സാധനം. ഓഹോ ഹോ.
ഡീസൽ കൺട്രോൾ യൂണിറ്റോ?
അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഡീസൽ ബ്ലോക്ക് ആക്കണം?
അതേ, ഒരു 11 റുപ്യ പറയാം.
അത് സെൻസർ വഴി കട്ട് ഓഫ് ആവും.
യെസ്. അപ്പോൾ അങ്ങനെ കുറച്ച് ദിവസത്തെ ഗ്യാപ്പിന് ശേഷം ഞാൻ വീണ്ടും വണ്ടിയിലേക്ക് എത്തിയിരിക്കുകയാണ്.
ഇത്
യെസ്, ലേ പൂച്ച.
ആ Ullas വന്നു.
നാ വന്നു നാ വന്നു. അയ്യോ, അപ്പോൾ സംഗതി മഴയൊക്കെയാണ്. മഴ കാരണമുള്ള ഏക പ്രശ്നങ്ങൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതുണ്ടോ ഈ കണ്ടത്? ഇതൊരു ബ്ലാക്ക് ലൈൻ കേട്ടോ. അങ്ങനെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങളുണ്ട്. ഇത് പിന്നെ പൊതുവെ എന്താണെന്ന് വെച്ചാൽ ഉണ്ടാവാറുള്ളതാണ് നമ്മുടെ വണ്ടികളിൽ. അത് നമ്മൾ മുകളിലത്തെ ചളി ഉണ്ടാവില്ല, അത് വണ്ടറ മുകളിലുള്ള ചളി നൈസായിട്ട് ഒലിച്ചിറങ്ങുന്നതാണ് താഴത്തോട്ട്. അപ്പോൾ അത് കാരണം, അതായത് ചിലതൊക്കെ മുകളിൽ പെയിന്റ് അടിച്ചാൽ റെഡിയാവും, പക്ഷെ എന്നാലും നമ്മൾ കൈയെത്താത്ത ചില സ്ഥലങ്ങളുണ്ടാവില്ലേ, അപ്പോൾ അവിടെ നിന്നുള്ള കുറച്ച് ചളികളൊക്കെ ഒലിച്ചിറങ്ങുന്നതാണ്. പിന്നെ പോരാത്ത ഈ ബീഡിങ്ങിൽ നിന്നുള്ള ചളികൾ ഇറങ്ങും. അതെന്തായാലും സ്വാഭാവികമാണ്, ജസ്റ്റ് നമുക്ക് തുടച്ചാൽ പോകുന്നതാണ്. കണ്ടോ, ഇവിടെ കുറച്ച് അധികം ഉണ്ട്. സംഗതി ഇത് പൊതുവേ എല്ലാ വെള്ള വണ്ടികൾക്കും ഉണ്ടാവാറുള്ളതാണ്. കുറച്ച് ദിവസം നിർത്തിയിട്ട് മഴയത്ത് നിർത്തിയിട്ട് എല്ലാ വണ്ടികളും സൈഡിൽ ഇങ്ങനെ കറുത്ത കറുത്ത പാടുകൾ കാണും. അത് പൊതുവെ ബീഡിങ്ങിൽ നിന്നൊക്കെയാണ്, വലിയ കാര്യമൊന്നുമില്ല, ജസ്റ്റ് തുടച്ചാൽ പോകുന്നതാണ്. അപ്പോൾ എന്തായാലും നമുക്കിന്ന് ചെർപ്പശ്ശേരിക്കാണ് ട്രിപ്പ് എന്നാണ് ഇക്ക പറഞ്ഞിരിക്കുന്നത്. ഇക്ക വരാൻ കാത്തിരിക്കണം. നമുക്ക് 8:30-ക്കാണ് ഇവിടുന്ന് പോകുന്നത്. ഇപ്പോൾ സമയം ഏകദേശം നോക്കുകയാണെങ്കിൽ ഒരു 7:30 7:45 ആയിട്ടേ ഉള്ളൂ. അപ്പോൾ അക്കുത ഉള്ളിൽ നമ്മുടെ കർട്ടൻ കെട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവർക്കും Ullas വ്ലോഗ്സിന്റെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എന്തായാലും ഒരു അടിപൊളി ഒരു വീഡിയോ നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ പറ്റും. ഞാൻ ഏകദേശം കുറച്ച് ദിവസത്തെ ലീവൊക്കെ ഉണ്ടായിരുന്നു. ലീവ് എന്ന് പറയാനല്ല, നമ്മളെന്താ വെച്ചാൽ ഒരു രണ്ടാഴ്ച ഞാൻ കുറച്ച് പരിപാടിയൊക്കെ ആയിട്ട് കുറച്ച് ട്രിപ്പിംഗ് ഒക്കെ ആയിട്ട് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കേണ്ടായിരുന്നു. അപ്പോൾ എന്തായാലും നമുക്ക് നേരെ ബാക്കിയുള്ള വിശേഷങ്ങളിലേക്ക് പോവാം. അങ്ങനെ ഹാരിസ്ക വന്നിരിക്കുകയാണ്. എവിടുന്ന ട്രിപ്പ്? കരിമ്പത്തറ. കരിമ്പ ചെർപ്പശ്ശേരിക്കല്ലേ? ചെർപ്പശ്ശേരിക്കല്ലേ? കരിമ്പത്തറയിൽ നിന്ന് നേരെ ചെർപ്പശ്ശേരിക്കാണ്. അപ്പോൾ സമയം ഏകദേശം നോക്കുകയാണെങ്കിൽ ഒരു 8, 8:30 ഒക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നേരെ പോവാം, കരിമ്പത്തറയിൽ നിന്ന് ആൾക്കാരെ എടുക്കാം. പക്ഷെ അങ്ങനെ നിക്കാഹ് അങ്ങനെ എന്തോ ആണ് തോന്നുന്നു. അപ്പോൾ എന്തായാലും നമ്മൾ ഇന്റീരിയറൊക്കെ അടിപൊളിയായിട്ട് സെറ്റാക്കിയിട്ടുണ്ട്. ചാക്ക് പിന്നെ അത് നമ്മുടെ ദൈവമാണെന്ന് വേണമെങ്കിൽ പറയാം. കാരണം വേറൊന്നല്ല, ചളി ചവിട്ടി കയറുന്നതിന് ഏറ്റവും വലിയ പരിധിയിൽ നല്ല രീതിയിൽ ഉപകാരമാണ് ചാക്ക്. അപ്പോൾ പറ്റിച്ച കൂടെ മൊത്തം ചാക്ക് ഇടണം, ആകുമ്പോൾ മാറ്റ് നാശാവില്ലല്ലോ. അപ്പോൾ എന്തായാലും നമുക്ക് വെയിറ്റ് ചെയ്യാം. ഓക്കെ, യാ. അങ്ങനെ നമ്മൾ വാ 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 വാ, ഇങ്ങോട്ട് ചാരിയോ? പോരെ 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 പോരെ, സ്റ്റഡി വാ സ്റ്റഡി വാ, പോരെ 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 പോരെ, ഫുള്ളടിച്ചോ, ഫുള്ളടി ഫുള്ളടി, പോരെ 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 പോരെ, വാ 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 വാ.
ഒന്ന് ഇവിടെ മുകളിൽ സർവീസ് കേബിളാണ് പണിയിട്ട്. ഇപ്പോൾ നമ്മളങ്ങനെ ആൾക്കാരെ എടുക്കേണ്ടോടത്ത് കൊട നിർത്തിയിട്ടുണ്ട് വണ്ടി. നമ്മൾ വളരെ നല്ല രീതിയിൽ ഒരു കേബിൾ പൊട്ടിച്ചിട്ടുണ്ട്. സംഗതി വേറെ ഒന്നുമല്ല, നമ്മൾ തിരിക്കുന്നിടത്തൊരു കേബിൾ തൂങ്ങി കിടക്കുന്നുണ്ടായിരുന്നു. ആ കേബിൾ നൈസായിട്ട് നമ്മുടെ കാരിയറിൽ കുടുങ്ങി. ആ സാധനം എടുത്തിട്ടും വലിച്ചിട്ടും പോരുന്നില്ല. ലാസ്റ്റ് അത് പൊട്ടിക്കേണ്ടി വന്നു. സംഗതി എന്ത് ചെയ്യാം, അവർ ഇത്ര നീളത്തിൽ, അതായത് നമ്മൾ ഓൾറെഡി ഒക്കെ നിയമത്തിനനുസരിച്ച് ബോഡി കെട്ടിയ വണ്ടിയല്ലേ, അതിൻ്റെ മുകളിൽ കേബിൾ കെട്ടണമെന്ന് ഓൾറെഡി നിയമപ്രകാരമുള്ളതാണ്. അത് ഒരിക്കലും നമ്മുടെ കുറ്റമായിട്ട് പറയാൻ പറ്റില്ല. അപ്പോൾ എന്തായാലും സംഗതി കേബിൾ കെട്ടുന്നവർ ഒന്നും കൂടി പൊക്കി കെട്ടേണ്ടതാണെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു. അപ്പോൾ എന്തായാലും ആൾക്കാർ ഇപ്പം ഇറങ്ങും. ഇറങ്ങിയിട്ട് നമുക്ക് നൈസായിട്ട് പോവാം ചെർപ്പശ്ശേരിയിലോട്ട്. അങ്ങനെ നമ്മൾ ട്രിപ്പൊക്കെ എടുത്തു. നേരെ ഇപ്പോൾ നമ്മളിവിടെ എത്തി, കൊളപ്പുള്ളി എത്താറായി. നമ്മൾ ഷൊർണൂരിൽ നിന്നൊക്കെ പോന്നു. സംഗതി ഉള്ളിൽ ചെറുതായിട്ടൊരു പാട്ടൊക്കെ സെറ്റ് ചെയ്തു. എന്തായാലും അടിപൊളി. നമുക്കങ്ങനെ നേരെ പോകുന്നത് നമ്മൾ കൈലിയാട് വഴി പോകാനുള്ള പ്ലാനിലാണ് കേട്ടോ. അത് കൊളപ്പുള്ളി, അവിടെ നേരെ ഉള്ളിലേക്ക് കൈലിയാട്, ആ ഒരു റൂട്ടിലാണ്. നമുക്ക് ഗ്രേസ് ഓഡിറ്റോറിയത്തിലാണ് പ്രോഗ്രാം വന്നിട്ട്. സോ നമുക്ക് let's go. അങ്ങനെ നമ്മൾ നൈസായിട്ട് കൺവെൻഷൻ സെൻറ്ററിൽ എത്തിയിട്ടുണ്ട് ഗ്രേസിൽ. എന്താ വെച്ചാൽ ഇവിടെ ബസ് ഇടാന്ന് വിചാരിച്ചത്, അപ്പോഴേക്കും അവിടെ കാറുകളും നിർത്തി. ഉള്ളിലാണെങ്കിൽ ഫുൾ പാർക്കിങ്ങുമാണ്. ഏതെങ്കിലും ഗ്യാപ്പ് നോക്കണം, അവിടെ കൊണ്ട് ഒതുക്കണം. എന്തായാലും മിക്കവാറും ഇവിടെ തന്നെ ഒതുക്കേണ്ടി വരും. ഇക്കാ എവിടെ കൊണ്ട് ഒതുക്കുക?
അത്ര പിന്നെ പറഞ്ഞു നമ്മളെ കിലോമീറ്റർ നോക്കാൻ പറഞ്ഞു.
നമ്മുടെ കൺവെൻഷൻ സെൻറ്റർ ലേണ്ട അവിടെ നമ്മുടെ വണ്ടി ഇവിടെ നൈസായിട്ട് ഇവിടെ സൈഡാക്കിയിട്ടുണ്ട്. ജസ്റ്റ് AC ഒന്ന് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട്. കാരണം ഒരു 2-3 ആഴ്ച നമ്മൾ AC സ്റ്റാർട്ടാക്കിയിട്ട്. അപ്പോൾ എന്തായാലും ഒന്ന് റുട്ടീൻ ചെക്കപ്പ് പോലെ ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ടാക്കി. എന്തായാലും കുറച്ച് നേരം നമുക്ക് റെസ്റ്റ് ചെയ്യണമല്ലോ. അപ്പോൾ എന്തായാലും ഇനി അല്പസമയം കഴിഞ്ഞിട്ട് കാണാം. നല്ല പുഴുക്കാണ്, അതാണ് ഏറ്റവും വലിയ ഇഷ്യൂ. അപ്പോൾ എന്തായാലും ബൈ ബൈ, നമുക്ക് കുറച്ച് കഴിഞ്ഞിട്ട് കാണാം കേട്ടോ. ഫുഡ് കഴിക്കാൻ പോകണം. AC എല്ലാം ഇട്ടു, കുറച്ച് നേരമൊക്കെ കൂളാക്കി. ഇനി കുറച്ച് കഴിയുമ്പോഴേക്കും ഒരു കട്ട് ഓഫ് കഴിഞ്ഞു. ഒരു സെക്കൻഡ് കട്ട് ഓഫും കൂടി കഴിഞ്ഞാൽ നമുക്ക് AC of ആക്കാനുള്ള പ്ലാനിലാണ്. ഇവിടെ എത്തുമ്പോൾ മാത്രമാണ് തണുപ്പ് അധികം വരാത്തത്. കാരണം റീസൺ ഞാൻ പറഞ്ഞുതരാം. നമുക്ക് AC went ഇതാണോ ഇവിടെ വരുന്നുണ്ട്. അത് കഴിഞ്ഞാൽ ഇത്രയും ഏരിയക്ക് AC went വരുന്നില്ല. ബാക്കിയൊക്കെ ഗ്യാപ്പ് ഗ്യാപ്പായിട്ട് AC went വരുന്നുണ്ട്. ഇവിടെ എന്താ ഒരു AC went വരാത്തതിനുള്ള റീസൺ, നമുക്കിതാ മുകളിൽ ഈ ഒരു സംഗതി വരുന്നുണ്ട്. ഇതെന്താന്ന് വെച്ചാൽ നമ്മുടെ വണ്ടറുള്ളത്തെ ചൂട് കാറ്റിനെ പുറത്തോട്ടെടുത്തത്, അതായത് പുറത്ത് മീൻസ് സർക്കുലേഷൻ അല്ലേ, റൊട്ടേഷൻ ഫോഴ്സാണ് ഇത് മൊത്തം. അപ്പോൾ ഇതിലൂടെ ഇന്നു വരും, ഇതിലൂടെ ആ എയർ വലിച്ചെടുക്കും. ഓക്കെ, അങ്ങനെയാണ് സംഗതി. അപ്പോൾ ഇവിടെ സംഗതി എന്താണെന്ന് വെച്ചാൽ ആ ഒരു വെൻറ്റ് കൊടുത്താൽ ആ വരണ കാറ്റ് ഡയറക്റ്റായിട്ട് ഇതിലേക്ക് വലിക്കുകയാണ് ചെയ്യുക. അതൊരിക്കലും ഇതിൻ്റെ ഉള്ളിൽ സർക്കുലേറ്റ് ആവാനുള്ള ഗ്യാപ്പ് കിട്ടില്ല. അപ്പോൾ നമുക്ക് വെൻറ്റുകൾ വരുന്നത് ഇവിടെയും ഇവിടെയും, പിന്നെ പോരാത്ത എന്താ ഈ കാണുന്ന ഹോളുകളില്ലേ, ഇത് നമുക്ക് ക്ലോസ് ചെയ്യാൻ പറ്റും. ജസ്റ്റ് ഇങ്ങനെ റൊട്ടേറ്റ് ചെയ്താൽ ഇപ്പോൾ ക്ലോസ്ഡ് ആണ്, ഇപ്പോൾ ഓണാണ്. ആ രീതി നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും. അങ്ങനെയാണ് വരുന്നത്. അപ്പോൾ ഇവിടെ അടുപ്പിച്ച് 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 വെൻറ്റുകളുണ്ടാവും. അതുപോലെ തന്നെ ബാക്ക് സൈഡിൽ നമുക്കിവിടെ ഒരു വെൻറ്റ് ഉണ്ടാവും. ഓക്കെ, അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡിലും ആ ഒരു സൈഡിലായിട്ട് അവിടെ വെൻറ്റ് ഉണ്ടാവും. അപ്പോൾ മൊത്തം വെൻറ്റിൻ്റെ എണ്ണം നോക്കുകയാണെങ്കിൽ 1 2 3 4 5 6 7 7 7 14 വെൻറ്റ് സൈഡ് വൈസ് അടിക്കുന്നുണ്ട്. പിന്നെ പോലെ ഡൗൺ വൈസ് നമുക്ക് ഇതുപോലത്തെ കുറേ വെന്റുകൾ വരുന്നുണ്ട്. പഴയ വണ്ടികൾക്ക് നമുക്ക് ഈ സൈഡിലും വെന്റ് വന്നിരുന്നു കേട്ടോ. ഈ ഒരു സൈഡിലായിട്ട് പഴയ വണ്ടികൾക്ക്. അത് കഴിഞ്ഞിട്ട് ആ ഒരു സംഗതി ഒഴിവാക്കിയൊക്കെയാണ് ചെയ്തത്. പലരും ഇപ്പോൾ റെക്സിനൊക്കെ മാറ്റി ചെയ്യുമ്പോൾ ആ ഒരു സൈഡ് വെന്റൊക്കെ ക്ലോസ് ചെയ്യില്ല ചെയ്യൽ. ഈ ഒരു സൈഡിലൊക്കെ വെന്റ് ഉണ്ടായിരുന്നു. 2011-12 വണ്ടികൾക്കൊക്കെ ആ ഒരു സൈഡിൽ വെന്റ് ഉണ്ടായിരുന്നു. പിന്നീട് അത് അനാവശ്യമാണെന്ന് കരുതിയിട്ട് കമ്പനി തന്നെ ഒഴിവാക്കുകയാണ് ചെയ്തത്. അപ്പോൾ എന്തായാലും ഇവിടെ ഈ സെൻട്രൽ ഭാഗത്ത് വെന്റ് വരില്ല. അത് കാരണം എയർ മോളിക്ക് പൊങ്ങാൻ വേണ്ടിയിട്ടുള്ള ഒരു സംഗതി ആയത് കാരണം, സോറി മോളിക്ക് പൊങ്ങല, എയർ ഇൻടേക്ക് ഇവിടുന്നാണ്, ഔട്ട് ഈ ഒരു സൈഡിൽ നിന്നാണ് വരുന്നത്. ഇവിടുന്ന് നേരെ പോയിട്ട് അതിൻ്റെ കംപ്രസർ യൂണിറ്റ് അല്ല, നമ്മുടെ ആ പൈപ്പ് കൂളിംഗ് പൈപ്പ് കൂടെയൊക്കെ പോയിട്ട് ആണ് ഇത് കൂടെ ഔട്ട് വരുന്നത്. ഇവിടെ ഇങ്ങനെ ഉള്ള് ഇത് കൂടെ ഔട്ട് വരും. എന്നിട്ട് നേരെ നമ്മുടെ ഈ ബർത്തിലേക്ക് കണക്ഷൻ ചെയ്യുക. അങ്ങനെ ചെറുക്കനെ നൈസായിട്ട് സൈഡാക്കി. സംഗതി മുക്കാ ഭാഗം തള്ളത്താണ്. വേണമെങ്കിൽ ആ കല്ല് ഫ്രണ്ടത്തില്ലെങ്കിൽ ഒന്നും കൂടി ഫ്രണ്ടിലേക്ക് കയറ്റി നിർത്തായിരുന്നു. എന്തായാലും വണ്ടി അവിടെ നിർത്തിയിട്ടുണ്ട്. നമ്മൾ നൈസായിട്ട് ഫുഡാൻ പോവുക, അതാ നല്ലത്. 12 മണിയോളമായി. അപ്പോൾ ഫുഡാൻ ചെല്ലാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതൊക്കെയാണ് കാര്യങ്ങൾ. നല്ല ഒതുങ്ങി നിൽക്കുന്നുണ്ട് വണ്ടി. കറക്റ്റ് പ്ലേസാണ്. നമ്മൾ സത്യത്തിൽ അവിടെ നിർത്താൻ വിചാരിച്ചാൽ, പക്ഷെ അവിടെ എപ്പോഴേക്കും കണ്ടോ ഇവിടെ ഇത് ഫുള്ള് ഓഡിറ്റോറിയത്തിൻ്റെ വണ്ടികളാണ്. അപ്പോൾ സത്യത്തിൽ റോഡ് വീതി കൂട്ടേണ്ട ടൈം എപ്പോഴോ കഴിയുന്നു, പക്ഷെ വീതി കൂടിയിട്ടില്ല. നമ്മുടെ ചെർപ്പുളശ്ശേരി പട്ടാമ്പി റോഡാണ് ഈ കാണുന്നത്. ഓക്കെ, നെല്ലായ കഴിഞ്ഞിട്ടുള്ള ഭാഗമാണ് അവിടെ. നെല്ലായ കഴിഞ്ഞിട്ടും നമ്മുടെ മനപ്പടി തീരണതിൻ്റെ മുന്നുള്ള ഭാഗം. അങ്ങനെ നീണ്ട നേരത്തെ കാത്തിരിപ്പിന് ശേഷം ആൾക്കാർ കുറച്ച് പേര് ഇവിടെ വന്ന് കയറി, ബാക്കിയുള്ളവർ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ അവരെ എടുക്കാൻ പോകണം. ഇവിടെ നമുക്ക് ശ്രദ്ധിക്കാം, ഈ ഒരു കല്ല് ശ്രദ്ധിക്കാൻ പോകും. Because അങ്ങോട്ട് ഓടിച്ചിട്ട് വേണം എടുക്കാൻ. അങ്ങോട്ടൊന്നും ഓടിക്കാം കേട്ടോ, ഇവിടെ കല്ലുണ്ട്. അങ്ങോട്ടൊരു പിടി ഓടിക്കണം, ഇവിടെ കല്ലുണ്ട്. ഇവിടെ കല്ലല്ല, അവിടെ ഇവിടെ ടയറിൻ്റെ അടിയിലും കല്ലുണ്ടോ. അത് നടുവില സംഗതി, അത് നോക്കേണ്ട ആവശ്യമില്ല. നടുവില എയർ കയറിയിട്ട് നമുക്ക് വണ്ടി പതുക്കെ ചലിപ്പിക്കാം. എല്ലാവരും ഏകദേശം ഫുള്ളായി. ഗൈസ്, എൻ്റെ സബ്സ്ക്രൈബർ പേരെന്താ?
സജീർ.
സജീർ. നമ്മളുടെ പഴയ വീഡിയോസ് മുതൽ കാണാറുള്ളതാണെന്ന് പറഞ്ഞ പ്രത്യേകം എടുത്ത് പറഞ്ഞിട്ടുണ്ട്. ചിലമ്പരി ഉള്ളപ്പോൾ മുതൽ കാണാറുള്ളതാണ്.
ഹാരിസിന്റെ അടുത്ത് എപ്പോഴും പറയും, Ullas ഇനെ Ullas എവിടെ, Ullas എവിടെ എന്ന് ചോദിക്കുള്ളൂ. ഹാരിസിനെ ചോദിക്കില്ല.
ഫുള്ളായോ? എന്നാ ശരി, ഓക്കെ. പുതിയൊരാളെ കിട്ടിയിട്ടുണ്ട്.
ഹായ് ഗായ്സ്, ഞാൻ വന്നോ.
വണ്ടി ഷെഡ് കൊണ്ട് നൈസായിട്ട് ഈ വണ്ടിക്ക് വലിഞ്ഞു കയറിയൊക്കെയാണ്.
ഇത് അല്ലെങ്കിൽ
ഞങ്ങൾ കേബിളൊക്കെ പൊട്ടിച്ചു രാവിലെ.
വണ്ടി തിരിക്കുന്നിടത്തുള്ള കേബിള്
ഇപ്പൊ
എവിടെ പോയി തിരിച്ച്?
സാധാരണ തിരിക്കുന്നിടത്താണ് തിരിച്ചത്. പക്ഷെ ഇത്തവണ എന്താ അറിയില്ല, കേബിളിന് കുറച്ച് തൂക്കം കൂടിയെന്ന് തോന്നുന്നുണ്ട്.
കേബിൾ അധികം നിൽക്കുക.
അതെ, നൈസായിട്ട് കേബിള് ഓടിച്ചു.
അതൊക്കെ നമ്മുടെ കുറ്റല്ല.
അതെ, പൊക്കി കെട്ടുന്നത് അവരുടെ നിയമത്തിലാണ്.
ഇത്രയും ഇതില് മന്ത്രി പറഞ്ഞിട്ട്
അതെ,
നിയമമുണ്ട്, നിയമമുണ്ട്.
നീ അവിടെ നാട്ടിൽ രണ്ടു അധികം
നിയമമുണ്ട്, നിയമമുണ്ട്. ആ, രാവിലെ നമ്മൾ പൊട്ടിച്ച കേബിളാണ്. മിക്കവാറും ഇപ്പോഴും പൊട്ടുമോ അറിയില്ല, നോക്കി നോക്കാം. എന്തായാലും നമുക്ക് വണ്ടി ഇരിക്കാം. കെട്ടിപ്പോയിട്ടുണ്ട് കേബിള്, നോക്കി നോക്കാം എന്തായാലും. ഓയ്സ്. വാ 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 വാ, സ്റ്റഡി വാ, സ്റ്റഡി വാ, സ്റ്റഡി ആക്കി വാ, സ്റ്റഡി ആക്കി വാ, സ്റ്റഡി ആക്കി വാ. ഓടിച്ചോ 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 ഓടിച്ചോ. അവൻ കയറ്റി കെട്ടിയാണ് ഉത്തവണ എന്തായാലും. പോരെ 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 പോരെ, വാ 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 വാ, മറിച്ചടിക്കോ. എന്തായാലും ഒന്നും കൂടെ റിവേഴ്സ് വരണം. ഇത് കഴിഞ്ഞാണ് നമ്മുടെ കാരിയറിൻ്റെ മുകളിൽ തന്നെ ഉണ്ടായിരുന്ന സാധനം. വാ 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 വാ. തവണ എന്തായാലും സുഖമായിട്ട് കയറ്റി കെട്ടിയത് കൊണ്ട് സംഗതി ഉണ്ടോ? കറക്റ്റ് നിയമമുണ്ട് കയറ്റി കെട്ടാൻ. നമുക്ക് നൈസായിട്ട് പോവാം. ഇപ്രാവശ്യം ആര് കയറ്റി കെട്ടിട്ടോ?
അവൻ സംസാരിച്ചു.
ഏ
പോസ്റ്റിന്റെ മുകളിൽ കെട്ടാനൊക്കെ നിയമം ഇല്ലേന്ന് ചോദിച്ചു. അതുണ്ട് എന്ന് പറഞ്ഞു.
ആ
അത്ര ഹൈറ്റ് ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞു.
ഏ
അതൊക്കെ ഞങ്ങൾ ഹൈറ്റ് തന്നെ കെട്ടിയാണ്. ഞങ്ങൾ ഈ പണ്ട് ഹൈറ്റ് എന്തായാലും കൂടില്ലല്ലോ ചേട്ടാ ആണോന്ന് പറഞ്ഞു.
വേറെ കുഴപ്പമില്ല. ഏയ്, ട്രിപ്പ് എടുക്കാൻ അങ്ങോട്ട് വരുമ്പോഴും ട്രിപ്പ് കഴിഞ്ഞ ആൾക്കാരെ ഇറക്കിക്കൊണ്ട് പോകുമ്പോഴും ബ്ലോക്ക് ഉറപ്പാണ്. ആ, അങ്ങോട്ട് വരുമ്പോഴും കയറ്റി കെട്ടി, അങ്ങോട്ട് പോകുമ്പോഴും കയറ്റി കെട്ടി. ഇനിയിപ്പോൾ വൈപ്പറിന് കുറച്ച് പരിപാടിയുണ്ട്.
എന്താ പണി?
സംഗതി ഇത് LGയുടെ ബ്രാൻഡാട്ടോ.
എന്താ പണി?
ഇത് നല്ല സാധനമാണ്. പക്ഷേ ഇത് വേറെ ഏതോ ലോക്കൽ ബ്രാൻഡാണ്. ഈ സാധനം ഉണ്ട് തുരുമ്പ് നട്ടിലും പൊട്ടൊക്കെ തുരുമ്പ് തുരുമ്പുണ്ടല്ലേ.
അല്ല, അവിടെ എനിക്കറിയാം.
LG നല്ല സാധനം. ELGI എന്നാട്ടോ. ELGI, വേറെ LG അല്ല, ELGI എന്നാണ് അതിൻ്റെ പേര്. ഇത് നല്ല സ്റ്റെയിൻലെസ് സ്റ്റീൽ അടിപൊളി സാധനമാണ്. എന്തായാലും ആൾക്കാർ ഇനി വൈപ്പർ എടുക്കുമ്പോൾ നോക്കിയെടുക്കുക.
2 നേരം വാ. ആറ് മണി.
അങ്ങനെ നമ്മൾ workshop ഇലെത്തിയിട്ടുണ്ട്. നൈസായിട്ട് ഇവിടുത്തെ കുഷെടുത്ത് വേണ്ട അവിടെ കൊണ്ടുവച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് പണി ഇവിടെ ഉണ്ട്. വീണ്ടും വൈപ്പറിൽ പറ്റിച്ചൊന്ന് സെറ്റ് ചെയ്യണം. കാരണം ആക്സിലേറ്റർ ഓട്ടുമ്പോൾ ആൾ വീണ്ടും പുറത്തേക്ക് പോവാണ്. നമ്മൾ ഓൾറെഡി മറ്റേ എവിടെ പോയപ്പോഴാണ് മൂന്നാറ്, ആ അവിടെ പോയപ്പോഴത്തെ നമ്മളൊന്ന് സെറ്റ് ചെയ്താണ്ടായിരുന്നു. വീണ്ടും പുറത്തേക്ക് വന്നു. അപ്പോൾ അതൊന്ന് സെറ്റ് ചെയ്യണം. അങ്ങനെയൊക്കെ പട കുറച്ച് കുറച്ച് പരിപാടികൾ.
കഴിഞ്ഞാൽ ബോഡിയിൽ അത്യാവശ്യം ചളിയുണ്ട്, നോക്കി നോക്കാം. ഇത് ഉണക്കാൻ വെച്ചേക്കാം.
യൂട്യൂബിലിട്ടാ ഞാൻ കൊല്ലുന്നു.
കത്തിന്ന്
വണ്ടി കത്തിന്നാ.
പകുതി റേഞ്ച് കട്ടാവൂലേ അപ്പളേക്കും.
ആ ഇവരെന്താ നമ്മളറിയോ റീച്ച് കൊണ്ടുവരട്ടെ.
അതല്ല, പകുതി കത്തിപ്പോയി എന്ന് പറയുമ്പോഴേക്കും ഓരോരുത്തർ പകുതി കേൾക്കുള്ളൂ. ആ എന്താണ് പകുതി കത്തി.
ആ
അപ്പോൾ സ്പീഡ് ഗവർണറിലാണ് ഇനി പണി. സംഗതി speed governor എന്താ വെച്ചാൽ ചെറുതായിട്ട് ഇത് ഉരുകിയുണ്ട്. എവിടെ ഉരുകിയ ഭാഗം ഒന്ന് കാണിക്കൂ. കേട്ടോ, ഈ രീതിയിൽ സംഗതി ഉരുകിയുണ്ട്. അപ്പോൾ എന്തായാലും ഈ ഒരു മൊഡ്യൂൾ നമുക്ക് മാറ്റണം, എങ്കിലേ ഇതാവും. അപ്പോൾ ചെയ്യേണ്ടത് കറക്റ്റ് എങ്കിൽ അപ്പോൾ അതയച്ചിട്ട് അപ്പോൾ മൊഡ്യൂള് വരുമ്പോൾ ഇത് വേറെ സെറ്റ് ചെയ്യണോ?
ആ മുഴുവൻ സെറ്റ് മാറും.
ആ മറ്റേ പേപ്പർ മാറും പുതിയ.
ആ എല്ലാം മാറും.
അപ്പോൾ പേപ്പർ
അല്ല പേപ്പർ മാറില്ലേ? പേപ്പർ ആ പേപ്പറിൽ തന്നെ അവർ അഡ്ജസ്റ്റ് ചെയ്ത് സെറ്റാക്കി സ്പീഡ് സെറ്റാക്കി തരും.
അതെ, ആ ഓക്കെ. അപ്പോൾ അതിലാണ് മൊഡ്യൂൾ കംപ്ലീറ്റ് മാറും, അതാണ്.
മൊഡ്യൂള് മുഴുവൻ കംപ്ലീറ്റ് മാറും. LCDയുടെ മൊഡ്യൂൾ തന്നെ എടുക്കും.
ആ ഹാ ഓക്കെ. നമുക്ക് മൊഡ്യൂൾ മാറുന്ന പരിപാടികൾ നോക്കാം. മറ്റേത് വരുന്ന സ്പീഡ് ഗവർണറിൻ്റെ വയർ കേട്ടോ, സെൻസർ വയർ. ഇനിയാണ് മൊഡ്യൂളിൻ്റെ പണി. ഫ്രണ്ട് എപ്പോഴും ഫ്രണ്ട് എന്നല്ല കണ്ടു, ഇനി അടിഭാഗം ഞാൻ കാണിച്ചു തരാം എന്തൊക്കെ സാധനങ്ങളെന്ന്. ഇപ്പോൾ നമ്മൾ അടിയിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ നമുക്ക് നോക്കുകയാണെങ്കിൽ ഈ ഒരു രീതിയിലാണ് എഞ്ചിൻ്റെ ബേ വരുന്നത്. അപ്പോൾ ഈ ഒരു കാണുന്ന എഞ്ചിനും കാര്യങ്ങളൊക്കെയാണ്. ഈ കാണുന്ന നമ്മുടെ ഓയിൽ ഫിൽറ്ററാണ്. ഈ കാണുന്ന നമ്മുടെ ഡീസൽ ഫിൽറ്ററാണ്. അത് നമ്മൾ ഓരോ ഓയിൽ ചേഞ്ചിനും സംഗതി മാറ്റലുണ്ട്. ഇത് മുഴുവനായിട്ട് ഈ ഒരു യൂണിറ്റ് മൊത്തമായിട്ടാണ് മാറ്റുക. ഈ ഒരു സംഗതി വന്നിട്ട് ഇതിൻ്റെ ഉള്ളിലത്തെ ഫിൽറ്ററാണ് നമ്മൾ മാറ്റുക. ഓക്കെ, പിന്നീട് വരികയാണെങ്കിൽ ഇത് നമ്മുടെ ലീഫിൻ്റെ രണ്ട് ലീഫ് സെറ്റ്, ഫ്രണ്ട് ലീഫാണ്. അതുപോലെ തന്നെ ലീഫിന് സൈഡിലായിട്ട് നമുക്ക് കാണുന്ന ഷോക്ക് അബ്സറാണ്. നമുക്ക് എയർ സസ്പെൻഷനും ഷോക്ക് അബ്സർ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഈ സൈഡിലും വരുന്നുണ്ട്. അവിടെ മുകളിൽ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, അതാണ് അവിടെ ഉണ്ടാവുന്നത്.
നല്ല പിടിക്കുള്ളൂ.
പിന്നെ പോരാത്തതിന് ഈ കാണുന്നത് നമ്മുടെ സെൽഫ് മോട്ടറാണ്. സെൽഫ് മോട്ടർ വർക്ക് ചെയ്യാത്തപ്പോൾ ഇവിടെ ചെറിയ അഡ്ജസ്റ്റ്മെൻറ്റ് കളിച്ചാൽ സംഗതി വണ്ടി സ്റ്റാർട്ടാവും. ജസ്റ്റ് ഇവിടെ ഒരു ജോയിൻ്റ് എടുത്താൽ മതി, ആ പ്രോപ്പറായിട്ട് കൊണ്ടിട്ട് ജോയിൻ്റ് എടുത്താൽ മതി.
പ്രേത പേടിക്ക് വരാത്ത.
പിന്നെ ഈ കാണുന്നത് നമ്മുടെ ഡീസൽ പമ്പാണ്. പമ്പ് അന്ന് നമ്മൾ അഴിച്ചു പണിതാണ് ഡീസൽ പമ്പ്. ഓക്കെ, പിന്നീട് ഇവിടെ വരുന്നത് നമ്മുടെ എയർ ഫിൽട്ടർ യൂണിറ്റാണ്. എയർ ഫിൽറ്ററിൻ്റെ യൂണിറ്റ് നമ്മൾ ആ പുറത്തുനിന്ന് അഴിച്ചിട്ടാണ് എയർ ഫിൽട്ടർ അഴിക്കുക. ഓക്കെ, പിന്നീട് നമുക്ക് പറയാനുള്ളത് ഇത് വന്നിട്ട് സ്റ്റിയറിംഗ് ബോക്സാണ്. ഓക്കെ, നമ്മുടെ ഹൈഡ്രോളിക് സ്റ്റിയറിംഗ് ബോക്സാണ് നമുക്ക് വരുന്നത്. പിന്നീട് ഏതൊക്കെ ഭാഗങ്ങൾ നമുക്ക് കാണിക്കാണ്ട്? പിന്നീട് കാണിക്കാനുള്ള ഭാഗങ്ങൾ, ഇത് നമ്മുടെ സൈലൻസർ, ഇതാണ് വേണ്ട സൈലൻസർ. പിന്നെ ഈ കാണുന്ന നമ്മുടെ ക്ലച്ചിൻ്റെ എന്തൊക്കെ മുകളിൽ നിന്ന് താഴത്തേക്കും വരുന്നുണ്ടോ?
ക്ലച്ചിൻ്റെ ഒരു കുട്ടി ക്ലച്ച് ആ ഒരു ഭാഗത്തേക്ക് വരുന്ന ഒരു ബെയറിങ് ഉണ്ട്. അതിലേക്ക് ഗ്രീസ് അടിക്കാനുള്ള ഒരു പൈപ്പാണ് ഈ കാണുന്നത്. ഈ പുറത്തുണ്ടല്ലോ ഒരെണ്ണം ഉണ്ടാവാറുണ്ട്, രണ്ട് പൈപ്പിട്ട് ഉണ്ടാവാറുണ്ടായിരുന്നു. അതാണ് ഇവിടെ ഒരു പൈപ്പ് കെട്ടി വെച്ചിട്ടുണ്ട്, ആ ഒരു പൈപ്പ് അതിൽ വരുന്നതാണ്. പിന്നീട് ഇത് നമ്മുടെ ഗിയർ ബോക്സ് ആണ്. അണ്ടറെ നമുക്ക് 6 സ്പീഡ് ഗിയർ ബോക്സ് വരുന്നത്. ഓക്കെ, പിന്നീട് ആ സെൻറ്ററായിട്ട് പോകുന്നതാണ് നമ്മുടെ, എന്താ അതിന് പേരും അറിയാം, പെട്ടെന്ന് നോക്കുമ്പോൾ മറന്നുപോയി. നമ്മുടെ എന്താ ജോയിൻ്റ് എന്ന് പറയുന്നത്. ഓക്കെ, ജോയിൻ്റ് ആണ്. അതായത് ഗിയർ ബോക്സ് നമ്മുടെ ബാക്കത്തെ ഹൗസിങ്ങിലേക്ക് വരുന്ന ജോയിൻ്റ് ആണ്. ഏകദേശം 3 പീസോളം വരുന്നുണ്ട്. അത് നമുക്ക് ബെയറിങ്ങും കാര്യങ്ങളും, ബെയറിംഗ് അല്ല. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ്. പിന്നീട് ഇത് നമ്മുടെ എന്താ ചെയ്യാം, റേഡിയേറ്ററും ഇൻ്റർകൂളറൊക്കെ ഈ ഒരു സൈഡിലായിട്ട് വരുന്നത്. ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെയാണ് നമുക്ക് താഴത്തായിട്ട് കാണാനുള്ളത്. ജസ്റ്റ് ചെറിയ ബ്രീഫ് കിട്ടില്ല എന്തൊക്കെയാണ് ഇതിൻ്റെ ഉള്ളിലുള്ളതെന്ന്. വേർത്തിട്ടൊരു വരുമോ. അപ്പോൾ നമ്മൾ വേറെ എന്തോ ശബ്ദം വരുന്നുണ്ട് നോക്കാൻ വേണ്ടി പോയപ്പോഴാണ് ജസ്റ്റ് നിങ്ങൾക്കും അടിഭാഗം കാണിച്ചു തരാൻ തന്നെ. അപ്പോൾ എന്തായാലും ഉള്ളിൽ വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായി? ഇതാണ് ആ സ്വിച്ചബിള്.
അതാണ് അതിന്റെ പുണ്ണാക്കിനുള്ളിലേക്ക് അതിന്റെ ഈ സാധനങ്ങൾ മാറണം നമുക്ക്.
ഇത്രേ ഉള്ളൂ സാധനം. ഓഹോ ഹോ,
ഈ ഐറ്റം നമ്മൾ മാറും. ഇത് കോയിലോ അങ്ങനെ
കോയില്.
ഗായ്സ്, ഇതും പോയി.
ഓഹോ ഹോ ഹോ ഹോ.
ഇത് നമ്മൾ മാറി പുതിയതാണ് കൊണ്ടു.
വണ്ടിയുടെ ഫ്യൂസ് അടിച്ചു പോയി ഗൈസ്. അതായിരിക്കും.
ഇത് ഇതിൻ്റെ ഉള്ളിൽ പോയിട്ട് ഇതെങ്ങനെയാ ഇപ്പൊ പുറത്തേക്ക് തള്ളുക? ഇതെങ്ങനെയാ ഇപ്പൊ ഇതിൻ്റെ ഉള്ളിലത്തെ ആക്ഷൻ വരണേ?
ഇതാണ് അതിന്റെ ക്ലാമ്പ്.
അല്ല അതല്ല, ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഇപ്പൊ ഈ സാധനം പ്രവർത്തിക്കണ വെച്ചാ?
ക്ലാമ്പിലാണ് വരുന്നത് ആ സാധനം പ്രവർത്തിക്കുന്നത്.
ഇത് മാഗ്നറ്റ് എന്തെങ്കിലും ആണോ ഈ സാധനത്തിൻ്റെ ഉള്ളിൽ കോയില്?
ഇതെന്തെങ്കിലും സംഭവം ഉണ്ടായിരിക്കും.
അതെ അതെ, മൂപ്പരെ വിളിച്ചിട്ട് നമുക്ക് നോക്കി നോക്കാം.
അതിന്റെ ആധ്യാത്മികമായ അറിവ് എനിക്കില്ല.
എനിക്ക് തോന്നുന്നു ഇതിൻ്റെ ഉള്ളിൽ എന്തെങ്കിലും മാഗ്നറ്റിക് പരിപാടി ഉണ്ടാവുന്ന തോന്നുന്നു. ആ ഇങ്ങനെയല്ല, അതാണ് അതിൻ്റെ സുനാപ്പി. ഇത്രയേ ഉള്ളൂ സാധനല്ലേ? നൈസ്.
ഗൈസ് പൂച്ചപ്പെട്ടു ഗൈസ്.
ഇല്ല ഗൈസ്, നമുക്ക് പ്രശ്നമില്ല. മുതലാളി ഇന്നെങ്കിൽ ജ്യൂസ് വാങ്ങി തരാൻ വന്നു ഗൈസ്. അതുകൊണ്ട്
അതിനിപ്പോ എന്താ പൂച്ചയാണ്?
ഞങ്ങൾ മുതലാളി മുടിപ്പിക്കാൻ പോയ ജ്യൂസും ചില്ലി ചിക്കനും.
ജ്യൂസ്
നമ്മൾ ആധ്യാത്മികമായി ചിന്തിക്കുകയാണെങ്കിൽ
നെറ്റുള്ള കാരാണ് സാധനം കട്ടാവത്തല്ലേ? നെറ്റുള്ള കാരം കട്ടാവത്തല്ലേ? റെക്കോർഡിങ്ങാ? റെക്കോർഡിങ് തുടങ്ങിയിട്ടില്ല.
തൊട്ടാലോ
ഇതിന്റെ കാര്യങ്ങൾ പറഞ്ഞിട്ടാ ഡീറ്റെയിൽ ആയിട്ട്.
ഏ ആയിട്ടില്ല,
എങ്ങനെയൊക്കെയാണ് അതിന്റെ കാര്യങ്ങൾ.
നമ്മളൊരു അറിവ് കൊടുക്കലോ. പൊടിക്കപ്പോ ഫാൻസാവും.
അത്ര വേണ്ട.
അത് വേണ്ട, അത്
ശരിക്കും മാച്ച് പൊട്ടിയോ?
വടക്കാഞ്ചേരിത്തെ മെയിൻ ഇലക്ട്രീഷ്യനാണ് പൊടി. എന്തെങ്കിലും ആവശ്യമുള്ളവർ പൊടിനെ സമീപിക്കുക.
എന്നാ എന്റെ ആശാൻ കണ്ണ്.
24 മണിക്കൂർ സർവീസാണ്.
24x7 7 ഉണ്ടാവില്ലേ, 6 എന്തായാലും ഉണ്ടായിരുന്നു.
24 7 സർവീസാണ്.
ആളൊക്കെ തൂങ്ങി നിൽക്കുന്നുണ്ട്. മെയിൻ ഇലക്ട്രീഷ്യൻ തന്നെ അവൻ.
ടെൽ മീ, ഇതിൻ്റെ ഉള്ളിൽ എന്താ സെറ്റപ്പ് കിടക്കുന്നത്?
ഇതിലാണ് ഡീസൽ കൺട്രോൾ ചെയ്യുന്നത്.
ഡീസൽ കൺട്രോൾ യൂണിറ്റോ? അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ എങ്ങനെ ഡീസൽ ബ്ലോക്ക് ആക്കണം?
അതേ, ഒരു 11 ഉറുപ്പ്യ പറയാം.
അതായത് സെൻസർ വഴി കട്ട് ഓഫ് ആവും.
ഓക്കെ, ആ ഒരു ഇത് മാഗ്നറ്റിക്. ഓക്കെ, ടക്ക് ടക്ക് ടക്ക്
ആ ആ ആ
ഓഫ് ചെയ്തു.
ഓഫ് ചെയ്തോ.
നോക്കിയിട്ട് വിളിച്ചോ.
അപ്പോൾ അതങ്ങനെ പൊങ്ങിയിട്ടും താഴെയിട്ടും ഈ ഒരു ഡീസൽ ഫ്ലോനെ ഇതാക്കുന്നു അല്ലേ?
കട്ടാകുമ്പോൾ
ആ 11 ഉറുപ്പ്യ വരണം ഒരു വണ്ടി.
അപ്പോൾ ഇതാണ് ഒരു സംഗതി. അതിൻ്റെ ഉള്ളിൽ മെയിൻ യൂണിറ്റാണ്.
ആയിക്കോട്ടെ. ഈ മാസം 21 അല്ലേ?
യെസ്. അപ്പോൾ അങ്ങനെയാണ് ഡീസൽ.
നമ്മുടെ ഡയറക്ടർ പമ്പ് തന്നെ പൈപ്പല്ലേ?
ആ പമ്പ് നേരെ ഇതിലേക്ക്
ആ ശരി, 11 രൂപ ഒരു വണ്ടിക്ക്.
ഫിൽറ്ററിലേക്ക്.
ഫിൽട്ടർ,
ആ 60 കിലോമീറ്റർ അല്ലേ പറഞ്ഞേ? ഓക്കെ.
ഇത് നേരെ ഫിൽറ്ററിക്കല്ലേ പോവാ?
ആ പമ്പ് ഒരു പൈപ്പ് പമ്പിലേക്ക്, ഒരു പമ്പ്
ആ ഒരു പമ്പ് ഫിൽറ്ററിക്കും. അപ്പോൾ പമ്പ് നേരെ ഇതിലേക്കും ഇത് നേരെ ഫിൽറ്ററിക്കാ പോകണം. അതോ ആദ്യം ഫിൽറ്ററിനല്ലേ വരിക?
ആ ഫിൽറ്ററിൽ നേരെ പമ്പിലേക്ക്.
ഫിൽറ്റർ ചെയ്തിട്ടല്ലേ പമ്പിക്ക് പോവുക? ഓക്കെ, ഫസ്റ്റ് ഫിൽറ്റർ വരും, ഫിൽറ്ററിന്ന് ഇതിലേക്ക് വരും, എന്നിട്ട് ഇത് നേരെ പമ്പിക്ക് പോകും അല്ലേ? അങ്ങനെ ഡീസൽ ടാങ്കിൽ നേരെ ഫിൽറ്ററിക്കാണ് ഫസ്റ്റ് പമ്പ് വരുന്നത്. നമുക്ക് ഈ ഒരു യൂണിറ്റ് വരുന്ന BS3 വരെയുള്ളൂ. BS4 മുതൽ കമ്പനി സെൻസർ യൂണിറ്റ് വന്നിട്ടായിരുന്നാണ് ബാക്കി സ്പീഡ് ഗവർണറൊക്കെ പോകുന്നത്. BS3 വരെയുള്ള വണ്ടിയൊക്കെയാണ് ഈ ഒരു ടൈപ്പ് speed governor വരുന്നത്. ബാക്കിയൊക്കെ കമ്പ്യൂട്ടറൈസ്ഡ് ആണ് കേട്ടോ. അപ്പോൾ അത് ഒരു ചെറിയൊരു അറിവായിട്ട് ഇരിക്കട്ടെ. ഓക്കെ, അപ്പോൾ എന്തായാലും ഇതെന്താ പൂച്ച വെറും ഫോണൊക്കെ ഇങ്ങനെ കിടക്കുന്നത്? അപ്പോൾ അങ്ങനെ ഏകദേശം വർക്കൊക്കെ കംപ്ലീറ്റ് ചെയ്തു. അപ്പോൾ നമ്മുടെ ഇതാണ് അവിടെ യൂണിറ്റ് ഉണ്ടല്ലേ പൂച്ച പിടിച്ചിരിക്കുന്നത്, അതാണ് നമ്മുടെ speed governor. അന്ന് ഒരു പൈപ്പ് നമ്മുടെ ഫിൽറ്ററിന് ഇന്ന് വരുന്ന പൈപ്പ്, അത് ഫിൽറ്റർക്ക് ഇന്ന് ഡീസൽ ടാങ്കിൽ നിന്ന് വരും. എന്നിട്ട് ഫിൽറ്ററിന് ഔട്ട് വരുന്ന പൈപ്പ് നേരെ നമ്മുടെ സ്പീഡ് ഗവർണറിൽ പോയിട്ട് സ്പീഡ് ഗവർണറിൻ്റെ ഔട്ട് നേരെ നമ്മൾ ഡീസൽ പമ്പിലേക്കും പോകുന്നതാണ്. അപ്പോൾ അതാണ് അതിൻ്റെ ഇത്. അപ്പോൾ അതിൻ്റെ ഇടയിലുള്ള കളികളാണ് ഈ സ്പീഡ് കൂടിയ സംഗതി. ആ പമ്പ് ആ speed governor വർക്കാവും, നൈസായിട്ട് അത് കട്ട് ഓഫ് ആവും, ഫ്യൂൽ ഫ്ലോ കട്ട് ഓഫ് ആക്കും. അതെ, കെഡ് ഓഫ് ആവാ, കെഡ് ഓഫ് ആവാ. അതുപോലെ തന്നെ ചാവി ഓൺ ചെയ്താൽ ഈ സാധനം വർക്കിംഗ് ആണോന്ന് അറിയണമെങ്കിൽ ജസ്റ്റ് അതിൽ കൈ വെച്ചാൽ ടിക് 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 എന്നൊരു ശബ്ദം ഉണ്ടാവും. നമ്മുടെ ഇൻഡിക്കേറ്ററിൻ്റെ സെൻസർ പോലത്തെ ഒരു ഇതാണ് അതിൻ്റെ ഉള്ളിൽ, ഒരു മെക്കാനിസമാണ് അതിൽ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ അത് ഓൾ സെറ്റ്. അതെയോ? എന്താ ഓവർ വോൾട്ടാ? ഞങ്ങളിപ്പോൾ വൈപ്പറിൻ്റെ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. എന്താണെന്ന് വെച്ചാൽ വൈപ്പർ ആക്സിഡൻറ്റ് ഓട്ടുമ്പോൾ ആൾ പുറത്തേക്കാണ് പോണത്. ഓൾറെഡി മുന്നേ വിഷയം ഉണ്ടായില്ല. അപ്പോൾ അതാണ്. എന്തായാലും നോക്കി നോക്കാം. നമുക്ക് വണ്ടി ചെറുക്കനെ ഒന്ന് ഓഫ് ചെയ്യാം. ഓക്കെ, അങ്ങനെ നമ്മൾ വർക്കൊക്കെ കഴിഞ്ഞു, നൈസായിട്ട് പോകുന്നുണ്ട്. സംഗതി ആ ഒരു കംപ്ലൈൻറ്റ് എന്തുകൊണ്ടാണ് വന്നത് ഇക്ക?
അത് ആ ഓണാക്കിയിട്ട് കാരണം ചാവി ആവശ്യമില്ലാണ്ട് ഓണാക്കിയിട്ട് കാരണം വണ്ടി ഓടിക്കൊണ്ടിരിക്കുമ്പോ ഓണായതുകൊണ്ട് കുഴപ്പമില്ല.
ചാവി. അതെ, സംഗതി എന്താ വെച്ചാ അതെ ആവശ്യമില്ലാണ്ട് ആ വണ്ടി നിർത്തിയിടുമ്പോൾ ഓണാക്കുമ്പോഴാണ് സീന്.
അത് നിർത്തിയിട്ട് ഓണാക്കുമ്പോ അതിലേക്ക് കണക്ഷൻ കുഴപ്പം.
ആ ഓക്കെ. സംഗതി എന്താ വെച്ചാൽ വണ്ടി നിർത്തിയിടുമ്പോൾ ഓണാക്കിയതെന്താ വെച്ചാൽ ആ സാധനം എപ്പോഴും ടിക് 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 എന്ന് വർക്ക് ചെയ്തുകൊണ്ടിരിക്കും. അങ്ങനെ കുറേ ആയിട്ട് ഇതായതാണെന്നാ പറഞ്ഞത്. അപ്പം എന്തായാലും ആരും ഈ ഒരു ടൈപ്പ് speed governor ഉള്ളവർ ചാവി ഓണാക്കിയിടരുത് അനാവശ്യമായിട്ട്. സോ നമുക്ക് നേരെ പോവാം, നമ്മളെ ഓട്ടുപാറെത്തി നേരെ ഷെഡിലോട്ട്. ഓക്കെ, അങ്ങനെ നമ്മൾ ഷെഡിലെത്തിയിട്ടുണ്ട്. പിന്നെ വേറൊരു കാര്യം എന്താ പറയാനുള്ളതെന്ന് വെച്ചാൽ, പലരും നമ്മുടെ വീഡിയോൻ്റെ ടൈറ്റിലൊക്കെ കണ്ടിട്ട് ഇവനെന്താ വണ്ടിയോട് സ്നേഹമല്ലേ എന്നൊക്കെ പറഞ്ഞ് കുറച്ച് പേരൊക്കെ പറഞ്ഞതെന്ന് ഞാൻ കേട്ടു. It's all about clicks. നമ്മൾ വീഡിയോ ഈ വണ്ടിക്ക് പണി കിട്ടി പറഞ്ഞിട്ട് പലരും എടുത്തു നോക്കാൻ ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ അങ്ങനെ എടുത്ത് നോക്കുമ്പോൾ നമ്മളെ വീഡിയോന് റീച്ചാണ്. അതുകൊണ്ടാണ് അമ്മാരി തംബ്നെയിൽസ്. അത് പൊതുവെ എല്ലാവരും ഉള്ളതാണ്. ട്രെൻഡിങ് തംബ്നെയിൽസ് എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ട്രെൻഡിങ് അല്ലെങ്കിൽ വാ വേസ് ഇത്ര വേണ്ട റിവേഴ്സ് വാ, ഇത്ര ഇറക്കണ്ടേ, പിന്നിക്ക് പോയിക്കോ, പോട്ടെ പോട്ടെ പിന്നിക്ക് പോ, പോട്ടെ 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 ആ ബേസ് ആ മതി. അപ്പോൾ ആ ക്ലിക്സാണ് തംബ്നെയിലിലെ ക്ലിക്സ് നമുക്ക് എന്തായാലും ആവശ്യമാണല്ലോ. അപ്പോൾ അത് കാരണം നമ്മളങ്ങനെ സെറ്റ് ചെയ്തിട്ടുണ്ട്. So don't worry, be happy. അപ്പോൾ അങ്ങനത്തെ സ്നേഹമില്ലാത്ത ആ വർത്തമാനം ആരും പറയാൻ നിൽക്കരുത്. അപ്പോൾ എന്തായാലും നമ്മൾ ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കൂട്ടുകാരായിട്ട് ഷെയർ ചെയ്യാനും മറക്കരുത്. അതുപോലെ തന്നെ അഭിപ്രായം നിർദ്ദേശം തൊട്ട് താഴെ കമന്റ് ബോക്സ് അറിയിക്കുക. സോ അടുത്തൊരു പുത്തൻ വീഡിയോ നിങ്ങൾ മുന്നിൽ വരെ വരെ bye, take signing off, tata. അപ്പോൾ സോറി കേട്ടോ, ലൈറ്റ്സൊക്കെ ഓഫ് ചെയ്തിട്ട് പരിപാടികൾ നോക്കട്ടെ.